ട്രെയിനിലെ ടിക്കറ്റ് ഇല്ലാത്ത യാത്രയുമായി ബന്ധപ്പെട്ട് അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ച ഒരു വീഡിയോയെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത ഒരു സ്ത്രീയെയും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന റെയിൽവേ ടിക്കറ്റ് എക്സാമിനറും തമ്മിലുണ്ടായ രൂക്ഷമായ വാക്കേറ്റത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. ഈ സംഭവം കേവലം ഒരു തർക്കത്തിനപ്പുറം റെയിൽവേ നിയമങ്ങളെക്കുറിച്ചും യാത്രക്കാരുടെ അവകാശങ്ങളെക്കുറിച്ചും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ഗൗരവമായ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇന്ത്യൻ റെയിൽവേ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ സെക്ഷൻ നൂറ്റി മുപ്പത്തിയേഴ് ടിക്കറ്റില്ലാതെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് ഒരു ക്രിമിനൽ കുറ്റമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ നിയമപ്രകാരം ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയെ പിടികൂടിയാൽ യാത്ര ചെയ്ത ദൂരത്തിനുള്ള ടിക്കറ്റ് നിരക്കിന്റെ ഇരട്ടി തുകയോ അല്ലെങ്കിൽ കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് രൂപയോ പിഴയായി ഈടാക്കും. ടിക്കറ്റ് നിരക്ക് കണക്കാക്കുന്നത് യാത്ര ആരംഭിച്ച സ്റ്റേഷൻ മുതൽ ടി ടി പിടികൂടിയ സ്റ്റേഷൻ വരെയുള്ള ദൂരത്തെ അടിസ്ഥാനമാക്കിയാണ്. പിഴ അടയ്ക്കാൻ തയ്യാറാവാത്ത സാഹചര്യത്തിൽ ആ വ്യക്തിയെ റെയിൽവേ പോലീസ് ഫോഴ്സിന് കൈമാറുകയും തുടർന്ന് കോടതിയുടെ നടപടികൾക്ക് വിധേയനാക്കേണ്ടി വരികയും ചെയ്യും. കോടതിക്ക് ആറു മാസം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷയായി വിധിക്കാവുന്നതാണ്. ഈ നിയമങ്ങൾ ടിക്കറ്റില്ലാത്ത യാത്രക്കാരെ നിയന്ത്രിക്കാനും ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. ടിക്കറ്റില്ലാത്ത യാത്രക്കാർ പലപ്പോഴും ട്രെയിനുകളിലെ തിരക്ക് വർദ്ധിപ്പിക്കുകയും യഥാർത്ഥ ടിക്കറ്റുള്ള യാത്രക്കാർക്ക് സീറ്റുകൾ ലഭിക്കാതെ വരികയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. പ്രചരിച്ച വീഡിയോയിലും ടിക്കറ്റ് ആവശ്യപ്പെട്ട ടി ടിയോട് സ്ത്രീ വളരെ മോശമായി പ്രതികരിക്കുന്നതായി കാണാം. തന്നോട് മോശമായാണ് ഉദ്യോഗസ്ഥൻ പെരുമാറിയതെന്നാണ് സ്ത്രീയുടെ ആരോപണം. എന്നാൽ വിഷയത്തെക്കുറിച്ച് മറ്റ് യാത്രക്കാരുമായി സംസാരിക്കുമ്പോൾ ടി ടി തന്റെ ജോലി മാത്രമാണ് ചെയ്തതെന്നും സ്ത്രീയുടെ പെരുമാറ്റമാണ് ശരിയല്ലാതായിരുന്നതെന്നും അവർ പറയുന്നുണ്ട്. ഈ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അത് പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാടാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഒരു ജീവനക്കാരൻ തന്റെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ അയാളോട് മോശമായി പെരുമാറുന്നത് ജോലി തടസ്സപ്പെടുത്തുന്നതിന് തുല്യമാണ്. റെയിൽവേ ജീവനക്കാർക്ക് അവരുടെ ജോലി ചെയ്യുമ്പോൾ ലഭിക്കേണ്ട ബഹുമാനവും സംരക്ഷണവും നിയമം ഉറപ്പാക്കുന്നുണ്ട്. ടിക്കറ്റില്ലാത്ത യാത്രക്കാർ ചോദ്യം ചെയ്യുമ്പോൾ ദേഷ്യപ്പെടുകയോ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്നത് പലപ്പോഴും കണ്ടുവരാറുണ്ട്. എന്നാൽ ഇത്തരം പ്രവൃത്തികൾക്ക് ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരവും റെയിൽവേ നിയമങ്ങൾ പ്രകാരവും കേസെടുക്കാൻ സാധിക്കും. ഈ സംഭവത്തിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ ദുരുപയോഗം ചെയ്യരുത് എന്ന് ഒരു യാത്രക്കാരൻ സ്ത്രീയെ ഓർമ്മിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇതൊരു വലിയ സന്ദേശം നൽകുന്നുണ്ട്. നിയമപരമായ കാര്യങ്ങളിൽ ലിംഗഭേദമില്ല. സ്ത്രീയായാലും പുരുഷനായാലും നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. പലപ്പോഴും ചില ആളുകൾ തങ്ങളുടെ ലിംഗപദവി നിയമപരമായ നടപടികളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു മറയായി ഉപയോഗിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ അത്തരം ശ്രമങ്ങൾക്കെതിരെ പൊതുസമൂഹത്തിൽ നിന്നും തന്നെ വിമർശനങ്ങൾ ഉയർന്നു വരുന്നത് ശുഭകരമാണ്. ഈ സംഭവത്തിൽ റെയിൽവേ സേവ പോലുള്ള ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകൾ പ്രതികരിച്ചു എന്നത് ശ്രദ്ധേയമാണ്.
ഇത്തരം പെരുമാറ്റങ്ങളെ റെയിൽവേ പ്രോത്സാഹിപ്പിക്കില്ലെന്നും നിയമവിരുദ്ധമായ യാത്രകളും ജീവനക്കാരോടുള്ള മോശം പെരുമാറ്റവും അംഗീകരിക്കാനാവില്ല എന്നും റെയിൽവേ സേവ വ്യക്തമാക്കി. ഈ പ്രതികരണം ഇത്തരം സംഭവങ്ങൾ റെയിൽവേ ഗൗരവമായി കാണുന്നുവെന്നതിന്റെ സൂചനയാണ്. നിയമവിരുദ്ധമായ യാത്രകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന അധികൃതരുടെ പ്രസ്താവന ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നവർക്കൊരു താക്കീത് കൂടിയാണ്. ഒരു പൗരൻ എന്ന നിലയിൽ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുക എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഇത് നിയമപരമായ ഒരു ബാധ്യത മാത്രമല്ല, സാമൂഹികമായ ഒരു കടമ കൂടിയാണ്. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്ന ഓരോ വ്യക്തിയും റെയിൽവേ വരുമാനത്തിന് നഷ്ടം വരുത്തുന്നുണ്ട്. ഇത് രാജ്യത്തിന്റെ വികസനത്തെയും ബാധിക്കും. ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുമ്പോൾ അത് സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഭാവിയിൽ മികച്ച സൗകര്യങ്ങൾ ലഭിക്കുന്നതിനും വഴിയൊരുക്കുകയും ചെയ്യും. കൂടാതെ റെയിൽവേ ജീവനക്കാരുമായി സഹകരിക്കേണ്ടത് ഓരോ യാത്രക്കാരന്റെയും കടമയാണ്. ടിക്കറ്റ് പരിശോധന, സുരക്ഷാ പരിശോധനകൾ, മറ്റു നിർദ്ദേശങ്ങൾ എന്നിവയോട് സഹകരിക്കുമ്പോൾ യാത്ര കൂടുതൽ സുഗമമാക്കാൻ സാധിക്കും. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ ഉദ്യോഗസ്ഥരോട് മാന്യമായി സംസാരിച്ച് പരിഹരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ തർക്കത്തിലൂടെയും ഭീഷണികളിലൂടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് കൂടുതൽ നിയമപരമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയുള്ളൂ. ടിക്കറ്റില്ലാത്ത യാത്ര നിയമവിരുദ്ധവും സാമൂഹിക വിരുദ്ധവുമാണ്. ഈ സംഭവം നമ്മുടെ സമൂഹത്തിന് നൽകുന്ന ഏറ്റവും വലിയ പാഠം നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നും അവകാശങ്ങൾ പോലെ തന്നെ ഉത്തരവാദിത്തങ്ങളും പ്രധാനമാണെന്നുമാണ്. ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുക, നിയമം അനുസരിക്കുക, മാന്യമായി പെരുമാറുക, ഇതാണ് സുരക്ഷിതമായതും സുഗമമായതുമായ റെയിൽവേ യാത്രയുടെ അടിസ്ഥാന തത്വങ്ങൾ.